സ്വാഗതം Page 10 Stories-ലേക്ക്. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമൈനി ഒട്ടുമേ പിന്നോട്ടില്ല. ഇറാനിൽ പ്രശ്നമുണ്ടാക്കിയ ട്രംപ് ക്രിമിനൽ തന്നെയാണെന്നാണ് ഖൊമൈനിയുടെ പുതിയ വാക്കുകൾ. ഇറാനെതിരായ സൈനിക നീക്കത്തിൽ നിന്ന് ട്രംപ് പിന്മാറിയതൊന്നും ഇറാൻ കണക്കിലെടുക്കുന്നതേയില്ല എന്നാണ് പരമോന്നത നേതാവിന്റെ പുതിയ പ്രസ്താവന തെളിയിക്കുന്നത്. ഇറാനെ അങ്ങനെ അങ്ങ് പേടിപ്പിക്കാൻ ട്രംപ് നോക്കേണ്ട എന്ന കൃത്യമായ സന്ദേശം അദ്ദേഹത്തിന്റെ വാക്കുകളിലുണ്ട്. ഇറാനിൽ താൻ സ്വപ്നം കണ്ട അട്ടിമറി ഉടൻ നടക്കില്ലെന്ന് മനസ്സിലാക്കിയാണ് ട്രംപ് പിന്മാറ്റം നടത്തിയത്. ഇതിന് പിന്നാലെയാണ് ഖൊമൈനിയുടെ രൂക്ഷമായ പ്രതികരണം വന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇറാനിൽ നടന്ന പ്രക്ഷോഭങ്ങളെക്കുറിച്ചും ആദ്യമായി ആയത്തുള്ള അലി ഖൊമൈനി വിശദമായി സംസാരിച്ചു. പിന്നാലെ ഖൊമൈനിക്കെതിരെ ട്രംപ് രംഗത്തെത്തി. ഖൊമൈനിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയാണ് ട്രംപ് ചെയ്തത്. ട്രംപിന്റെ വാക്കുകളിലേക്കും ഖൊമൈനിയുടെ രൂക്ഷമായ പ്രതികരണം ഉണ്ടാക്കിയേക്കാവുന്ന അനുരണനങ്ങളിലേക്കും നമുക്ക് വരാം. ഒപ്പം പശ്ചിമേഷ്യയിൽ വീണ്ടും പോർമുഖം തുറക്കപ്പെടുകയാണോ എന്നുള്ള കാര്യവും പരിശോധിക്കാം. കൂടാതെ ട്രംപിനെ പ്രകോപിപ്പിച്ച് ഇറാൻ തുടങ്ങിയ സൈബർ യുദ്ധത്തെക്കുറിച്ചും അറിയാം. അതിനു മുമ്പ് ഖൊമൈനി പറഞ്ഞ കാര്യങ്ങൾ വിശദമായി പരിശോധിക്കാം. സർക്കാർ ടെലിവിഷൻ സംപ്രേഷണം ചെയ്ത പ്രസംഗത്തിലൂടെയാണ് ആയത്തുള്ള അലി ഖൊമൈനി ട്രംപിനെതിരെ ആഞ്ഞടിച്ചത്. ഇറാനിലുണ്ടായ ആയിരക്കണക്കിന് മരണങ്ങൾക്ക് ഉത്തരവാദികൾ പ്രതിഷേധക്കാരാണെന്ന് ഖൊമൈനി കുറ്റപ്പെടുത്തി. കലാപം വലുതാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് നേരിട്ട് പ്രസ്താവനകൾ നടത്തി. രാജ്യദ്രോഹികളെ മുന്നോട്ടു പോകാൻ ട്രംപ് പ്രേരിപ്പിച്ചു. പ്രക്ഷോഭകാരികളെ സൈനികമായി പിന്തുണയ്ക്കുന്നു എന്ന് ട്രംപ് ആവർത്തിച്ചു. ഇറാനുമേൽ സാമ്പത്തികവും രാഷ്ട്രീയവുമായ ആധിപത്യം സ്ഥാപിക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. മരണങ്ങൾക്കും നാശനഷ്ടങ്ങൾക്കും ഉത്തരവാദി എന്ന നിലയിൽ ട്രംപിനെ ഒരു ക്രിമിനലായി മാത്രമേ കണക്കാക്കാൻ പറ്റൂ. പ്രതിഷേധക്കാരെ അമേരിക്കയുടെ കാലാൾപ്പട എന്നാണ് ഖൊമൈനി വിശേഷിപ്പിച്ചത്. പ്രക്ഷോഭകർ പള്ളികളും വിദ്യാഭ്യാസ കേന്ദ്രങ്ങളും നശിപ്പിച്ചുവെന്നും ആയത്തുള്ള അലി ഖൊമൈനി പറഞ്ഞു. പക്ഷേ അള്ളാഹുവിന്റെ കൃപയാൽ രാജ്യദ്രോഹികളെ തകർക്കാൻ ഇറാന് കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. പ്രക്ഷോഭങ്ങൾ രാജ്യത്തിനകത്ത് നിന്നുള്ളതല്ല എന്നും അമേരിക്കയുടെയും israel ഇന്റെയും പിന്തുണയോടെയുള്ള വിദേശ ഗൂഢാലോചനയാണെന്നും ഖൊമൈനി ആവർത്തിച്ചു. വിദേശികൾക്കായി പ്രവർത്തിക്കുന്നവരെ വെച്ചു പൊറുപ്പിക്കില്ല എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പ്രക്ഷോഭങ്ങളിൽ ആയിരങ്ങൾ മരിച്ചുവെന്ന് ഖൊമൈനി സമ്മതിക്കുന്നത് ഇത് ആദ്യമായാണ്. പലരും മരിച്ചത് വളരെ ക്രൂരമായിട്ടാണെന്നും അദ്ദേഹം പ്രസംഗത്തിൽ പറഞ്ഞു. ഖൊമൈനിയുടെ പ്രസംഗത്തിന് പിന്നാലെ പ്രക്ഷോഭത്തിൽ വിദേശ ഇടപെടൽ തെളിയിക്കുന്ന ചില ദൃശ്യങ്ങളും ഇറാൻ പുറത്തുവിട്ടു. അതിലേക്ക് എത്താം. അതിനു മുമ്പ് ഖൊമൈനിയുടെ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി ട്രംപ് പറഞ്ഞത് എന്താണ് എന്നത് നോക്കാം. തന്നെ ക്രിമിനൽ എന്ന് വിളിച്ച ഖൊമൈനിക്കെതിരെ നേരത്തെ പറഞ്ഞതുപോലെ വ്യക്തിപരമായ പരിഹാസമാണ് ട്രംപ് അഴിച്ചുവിട്ടത്. ഖൊമൈനി അസുഖമുള്ള മനുഷ്യനെന്നാണ് ട്രംപ് പരിഹസിച്ചത്. സ്വന്തം രാജ്യം ശരിയായി ഭരിക്കാനും ജനങ്ങളെ കൊല്ലുന്നത് നിർത്താനും ഖൊമൈനി ശ്രദ്ധിക്കണമെന്നും ട്രംപ് പരിഹസിച്ചു.
ഇറാനിൽ ഖൊമൈനിയുടെ ഭരണം അവസാനിപ്പിക്കാനുള്ള സമയമായി. രാജ്യത്ത് പുതിയ നേതൃത്വം വരണം. ഖൊമൈനിയുടെ ഭരണത്തിൽ ഇറാൻ ലോകത്തിലെ ഏറ്റവും മോശം താമസ സ്ഥലമായി മാറി. അക്രമത്തിലൂടെയും അടിച്ചമർത്തലിലൂടെയുമാണ് ഖൊമൈനി അധികാരം നിലനിർത്തുന്നത് എന്നും ട്രംപ് കുറ്റപ്പെടുത്തി. ഇറാനിലെ പ്രതിഷേധക്കാരോട് സമരം തുടരാൻ ട്രംപ് വീണ്ടും ആഹ്വാനം ചെയ്തു. തങ്ങളുടെ സഹായം ഉടൻ എത്തുമെന്ന് ട്രംപ് ആവർത്തിച്ചു. നിങ്ങൾ സർക്കാർ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കണമെന്നും ട്രംപ് പ്രതിഷേധക്കാരോട് ആഹ്വാനം ചെയ്തു. ഇറാൻ മുമ്പൊരിക്കലും ഇല്ലാത്ത വിധം സ്വാതന്ത്ര്യത്തിലേക്ക് നോക്കുകയാണ് എന്നും അവരെ സഹായിക്കാൻ അമേരിക്ക തയ്യാറാണ് എന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിക്കുകയും ചെയ്തു. പ്രതിഷേധക്കാരെ തൂക്കിലേറ്റുന്നത് തുടർന്നാൽ ഇറാൻ വലിയ വില നൽകേണ്ടി വരുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഇറാനിലെ കൊലപാതകങ്ങൾ തടയുന്നത് വരെ ഉദ്യോഗസ്ഥരുമായി ഒരു ചർച്ചയും നടത്തില്ല എന്നും ട്രംപ് വ്യക്തമാക്കി. ട്രംപിന്റെ ഈ പ്രതികരണത്തിൽ ഇറാനിലെ അമേരിക്കൻ ഇടപെടൽ കൂടുതൽ വ്യക്തമാവുകയാണ്. മാത്രമല്ല, മറ്റൊരു രാജ്യത്തിലെ സർക്കാർ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കാൻ പറയുന്നതൊക്കെ വളരെ ഗുരുതരമായ കാര്യങ്ങളുമാണ്. പ്രക്ഷോഭകാരികൾക്ക് സഹായം ഉടൻ എത്തുമെന്നാണ് ട്രംപ് പറയുന്നത്. എങ്കിലും അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ CIAയും ഇസ്രയേലിന്റെ മൊസാദും പ്രക്ഷോഭകാരികളെ വലിയ തോതിൽ സഹായിച്ചുവെന്നാണ് ഇറാൻ പറയുന്നത്. ഇതിന്റെ ചില ദൃശ്യങ്ങളും ചിത്രങ്ങളുമാണ് ഇറാൻ ഔദ്യോഗിക ഏജൻസികൾ പുറത്തുവിട്ടത്. പ്രക്ഷോഭകർക്കിടയിൽ ആയുധങ്ങളുമായി എത്തിയ ചിലരുടെ ദൃശ്യങ്ങളാണ് ഇറാൻ പുറത്തുവിട്ടത്. പ്രതിഷേധക്കാർക്ക് ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിന്റെയും അവർ ആയുധം ഉപയോഗിക്കുന്നതിന്റെയും വീഡിയോ ദൃശ്യങ്ങൾ തങ്ങളുടെ പക്കലുണ്ട് എന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി അവകാശപ്പെടുകയും ചെയ്തത്. കൂടാതെ പ്രക്ഷോഭത്തിനിടെ പിടിയിലായവരുടെ കുറ്റസമ്മത മൊഴികൾ ഇറാൻ സ്റ്റേറ്റ് മീഡിയ പുറത്തുവിടുകയും ചെയ്തു. സുരക്ഷാ സേനയ്ക്ക് നേരെ ആക്രമണം നടത്തിയെന്നും israel പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള വിദേശ നേതാക്കൾക്ക് സന്ദേശങ്ങൾ അയച്ചുവെന്നും ഈ പിടിയിലായവർ ഈ ദൃശ്യങ്ങളിലൂടെ സമ്മതിക്കുന്നുണ്ട്. ഇസ്ഫഹാൻ പോലുള്ള നഗരങ്ങളിൽ പ്രതിഷേധക്കാർ സർക്കാർ കെട്ടിടങ്ങൾക്ക് നേരെ വെടിവെക്കുകയും പെട്രോൾ ബോംബുകൾ എറിയുകയും ചെയ്യുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ വാർത്താ ഏജൻസിയായ ഫാഴ്സും പുറത്തുവിട്ടിട്ടുണ്ട്. ഇറാന്റെ നിരീക്ഷണ ഡ്രോണുകളെ പ്രവർത്തനരഹിതമാക്കാൻ ഉപയോഗിക്കുന്ന അത്യാധുനിക വിദേശ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പിടിച്ചെടുത്തതായി സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പിടിയിലായ പലരും IS പോലുള്ള ഭീകര സംഘടനകളുമായി ബന്ധമുള്ളവരാണ് എന്നും ഇവർക്ക് വിദേശത്ത് നിന്ന് കൃത്യമായ നിർദ്ദേശങ്ങൾ കിട്ടിയിരുന്നുവെന്നും ഇറാൻ രഹസ്യാന്വേഷണ ഏജൻസികൾ അല്ലെങ്കിൽ ഇറാൻ അന്വേഷണ ഏജൻസികൾ ആരോപിക്കുന്നു. സിറിയയിൽ നിന്നുള്ള പഴയ IS പ്രവർത്തകരാണ് ഇതിന് പിന്നിലെന്നാണ് ഇറാന്റെ സംശയം. സിറിയയിൽ ഉള്ള സുന്നി ഭരണകൂടവുമായി ഇപ്പോൾ ട്രംപും netanyahuവും നല്ല ബന്ധത്തിലാണ് ഉള്ളത് എന്നുള്ള കാര്യം കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. എന്നാൽ ഇറാൻ സർക്കാർ പുറത്തുവിട്ട ദൃശ്യങ്ങളും മറ്റുമൊക്കെ പഴയതാണ് എന്നാണ് വിദേശ മാധ്യമങ്ങളും പാശ്ചാത്യ മാധ്യമങ്ങളും ആരോപിക്കുന്നത്. AI ഉപയോഗിച്ച് നിർമ്മിച്ചതാണ് എന്നാണ് അമേരിക്കൻ അനുകൂല മനുഷ്യാവകാശ സംഘടനകളും പറയുന്നത്.
എന്തായാലും ഖൊമൈനിയുടെ പ്രസ്താവനയും ട്രംപിന്റെ മറുപടിയുമെല്ലാം പുതിയൊരു സംഘർഷത്തിലേക്ക് പശ്ചിമേഷ്യയെ എത്തിക്കുമെന്നുള്ള ആശങ്കയാണ് ഇപ്പോൾ ഉയരുന്നത്. രണ്ടും കൽപ്പിച്ചാണ് മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെയാണ് ഇറാന്റെ നീക്കങ്ങൾ നമ്മളെ മനസ്സിലാക്കിപ്പിക്കുന്നത്. നമുക്കറിയാം, ഏത് നിമിഷം വേണമെങ്കിലും അമേരിക്ക ഇറാനെ ആക്രമിക്കുമെന്ന സ്ഥിതിയിലായിരുന്നു കഴിഞ്ഞ 2 ദിവസം മുമ്പ് വരെ കാര്യങ്ങൾ ഉണ്ടായിരുന്നത്. എന്നാൽ അറബ് രാജ്യങ്ങളുടെ ശക്തമായ മുന്നറിയിപ്പ് കണക്കിലെടുത്താണ് ട്രംപ് ആ നീക്കത്തിൽ നിന്ന് പതിയെ പിന്നോട്ട് പോയത്. മറ്റൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ ഇറാനെ പേടിച്ചു തന്നെയാണ് ട്രംപ് ആ നീക്കം ഉപേക്ഷിച്ചത് എന്നും നമുക്ക് പറയാം. ഇത് തന്നെയാണ് അറബ് രാജ്യങ്ങൾ ട്രംപിന് നൽകിയ മുന്നറിയിപ്പും. പ്രക്ഷോഭങ്ങൾ കാരണം ഇറാനിലെ ഭരണകൂടത്തിന്റെ ശക്തി കുറഞ്ഞു എന്ന ധാരണ വേണ്ട എന്നാണ് ട്രംപിന് അറബ് രാജ്യങ്ങൾ നൽകിയ മുന്നറിയിപ്പ്. അതിന് അവർ വ്യക്തമായ ചില കാരണങ്ങളും ട്രംപിന് മുന്നിലേക്ക് വെച്ചിരുന്നു. വെനസ്വേല മോഡൽ ഓപ്പറേഷനാണ് ട്രംപ് ഇറാനിൽ പ്ലാനിട്ടത് എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആയത്തുള്ള അലി ഖൊമേനിയെ തട്ടിയെടുക്കുക എന്നതായിരുന്നു ട്രംപിന്റെ ലക്ഷ്യം. പക്ഷേ ഖൊമേനിയെ തട്ടിയെടുത്തത് കൊണ്ടൊന്നും ഇറാനിലെ പല തട്ടിലായി കിടക്കുന്ന അധികാരഘടനയെ പെട്ടെന്ന് തകർക്കാൻ കഴിയില്ല എന്ന് ഇറാനിൽ പ്രവർത്തിച്ചു പരിചയമുള്ള ചില അമേരിക്കൻ അനുകൂല നയതന്ത്ര ഉദ്യോഗസ്ഥരും ട്രംപിനെ അറിയിക്കുകയായിരുന്നു. മാത്രമല്ല, മൊസാദും ISIയും പഠിച്ച പണി 18 നോക്കിയിട്ടും ഖൊമേനി എവിടെയാണ് ഉള്ളത് എന്നുള്ള കാര്യം കണ്ടെത്താനും കഴിഞ്ഞില്ല. ഇതോടെയാണ് തൽക്കാലം സൈനിക നടപടി വേണ്ട എന്ന നിലപാടിലേക്ക് ട്രംപ് എത്തിച്ചേർന്നത്. ഇതിനൊപ്പം ഖത്തറും ഒമാനും നടത്തിയ നയതന്ത്ര ചർച്ചകൾ, ഒപ്പം അറബ് രാജ്യങ്ങൾ മൊത്തത്തിൽ നടത്തിയ സമ്മർദ്ദം, ഇതെല്ലാം ഫലം കാണുകയായിരുന്നു. പ്രക്ഷോഭകരുടെ വധശിക്ഷ നിർത്തിവെക്കുമെന്ന് ഇതിനിടയ്ക്ക് ഇറാനും നിലപാടെടുത്തു. ഇറാന്റെ ഈ നീക്കത്തെ ട്രംപ് പ്രശംസിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പുതിയ സംഭവവികാസങ്ങൾ, അതായത് ഈ വാക്പോര് കാര്യങ്ങളെല്ലാം കൈവിട്ട് പോകുന്നു എന്നുള്ളൊരു ആശങ്കയാണ് ഉയർത്തുന്നത്. എന്നാൽ നയതന്ത്ര ചർച്ചകൾ തുടരുകയാണെന്നും ചർച്ചയുടെ പാതയിലേക്ക് അമേരിക്കയും ഇറാനും എത്തും എന്നുമാണ് ഒമാനും ഖത്തറും നൽകുന്ന സൂചന, അല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസം. അതിനിടെ ചൈനയെപ്പോലെ ഇന്റർനെറ്റ് സേവനങ്ങളിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള നീക്കങ്ങൾ ഇറാൻ തുടങ്ങി എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. ഇതും അമേരിക്കയെ പ്രകോപിപ്പിക്കുന്ന നീക്കമാണ്. അതിന് കാരണം ചൈനീസ് സഹായമാണ്. വിദേശ സേവനങ്ങൾ പൂർണ്ണമായും വിച്ഛേദിച്ചുകൊണ്ട് ചൈനയുടെ ഗ്രേറ്റ് ഫയർവാൾ മാതൃകയിൽ രാജ്യത്തിനകത്ത് മാത്രം പ്രവർത്തിക്കുന്ന ദേശീയ ഇന്റർനെറ്റ് ശൃംഖല, അത് നടപ്പാക്കാനാണ് ഇറാൻ നടപടികൾ തുടങ്ങിയത്. ചൈനയുടെ സഹായത്തോടെ ആയിരിക്കും ഈ പൂർണ്ണ പദ്ധതി നടപ്പാക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പ്രക്ഷോഭകാരികൾക്ക് അമേരിക്കയിൽ നിന്നും israel ഇൽ നിന്നും നിർദ്ദേശങ്ങൾ കിട്ടുന്നത് പൂർണ്ണമായും ഒഴിവാക്കാനാണ് ഈ നീക്കം. എക്സും ഇൻസ്റ്റഗ്രാമും വാട്സപ്പും ഗൂഢാലോചനയുടെ ഉപകരണങ്ങൾ എന്നാണ് ഇറാൻ പറയുന്നത്. ഇവയ്ക്ക് പകരമായി ഇറാന്റെ സ്വന്തം ആപ്പുകൾ ഉടൻ നിലവിൽ വരുമെന്നും സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഖൊമൈനിയുടെ പുതിയ പ്രസ്താവന, ഇപ്പോൾ വന്ന പ്രസ്താവനയ്ക്ക് പിന്നാലെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും വിദേശ ഇന്റർനെറ്റ് സേവനങ്ങൾ തടസ്സപ്പെട്ടു. സുരക്ഷാ കാരണങ്ങളാലാണ് വിദേശ ഇന്റർനെറ്റ് വിച്ഛേദിക്കുന്നത് എന്ന് സർക്കാർ വ്യക്തമാക്കുകയും ചെയ്തു.
ചുരുക്കത്തിൽ പുറത്തുനിന്നുള്ള ഇന്റർനെറ്റ് സേവനങ്ങളെയും ആപ്പുകളെയും പൂർണ്ണമായും നിയന്ത്രിക്കാനും രാജ്യത്തിനകത്ത് മാത്രം പ്രവർത്തിക്കുന്ന സമാന്തര ഇന്റർനെറ്റ് ശൃംഖല വളരെ പെട്ടെന്ന് ശക്തിപ്പെടുത്താനുമാണ് ഇറാൻ നീക്കം നടത്തുന്നത്. ഇതിനായുള്ള അത്യാധുനിക സാങ്കേതിക സഹായം നൽകുന്നത് ചൈനയായിരിക്കും. നേരത്തെ പ്രക്ഷോഭം തടയാൻ ഇറാൻ ഇന്റർനെറ്റ് കിൽ സ്വിച്ച് പദ്ധതി നടപ്പാക്കിയിരുന്നു. തുടർന്ന് പ്രക്ഷോഭകാരികൾ രഹസ്യമായി ഉപയോഗിച്ചത് രാജ്യത്ത് തന്നെ അനുമതിയില്ലാത്ത ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനമായിരുന്നു. പക്ഷേ ഇത് തിരിച്ചറിഞ്ഞ ഇറാൻ ഭരണകൂടം ചൈനീസ് കമ്പനിയായ ഹുവായുമായി ചേർന്ന് സ്റ്റാർലിങ്കിന്റെ സിഗ്നലുകളെയും തടഞ്ഞു. ഹൈ പവർ മൈക്രോവേവ് ജാമിംഗ് എന്ന അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് സ്റ്റാർലിങ്കിന് ഇറാൻ തടയിട്ടത്. ഇത് ഇറാനിലെ പ്രക്ഷോഭങ്ങളെ കൂടുതൽ ആളിക്കത്തിക്കാൻ കാത്തിരുന്ന അമേരിക്കയ്ക്കും israel ഇനും കനത്ത തിരിച്ചടിയായി മാറുകയും ചെയ്തു. ഉപഗ്രഹ ഇന്റർനെറ്റിനെ ഇറാൻ തടഞ്ഞത് അത്ഭുതത്തോടെയാണ് ലോകത്തിലെ സാങ്കേതിക വിദഗ്ധരും നോക്കിക്കണ്ടത്. ആദ്യമായിട്ടായിരുന്നു ഇങ്ങനെ ഒരു ഉപഗ്രഹ ഇന്റർനെറ്റിനെ തടയാൻ ഉള്ള ഒരു സാങ്കേതിക വിദ്യ അത് വിജയകരമായി മാറിയത്. എന്തായാലും ഇറാന്റെ ഈ ഷോക്കിംഗ് നീക്കത്തിന്റെ ഫലമായി പ്രക്ഷോഭകാരികൾക്ക് തമ്മിൽ ബന്ധപ്പെടാൻ കഴിയാത്ത ഒരു സ്ഥിതി അപ്പോൾ വന്നു. പ്രക്ഷോഭങ്ങളുടെ ഒരു തീവ്രത കുറയുകയും ചെയ്തു. മാത്രമല്ല, സൈനിക ഉദ്യോഗസ്ഥർ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്തുകയും ചെയ്തു. ഇങ്ങനെ ഒരു ഭാഗത്ത് സ്വയം പര്യാപ്തമാകാനുള്ള നീക്കങ്ങളുമായി ഇറാൻ മുന്നോട്ട് പോവുകയാണ്. മറുഭാഗത്ത് അമേരിക്കയ്ക്കെതിരെ, പ്രത്യേകിച്ച് ട്രംപിനെതിരെ ഒരു വിട്ടുവീഴ്ചയും വേണ്ട എന്നുള്ള നിലപാടും ഖൊമൈനി ആവർത്തിക്കുന്നു. എന്തിനും തങ്ങൾ തയ്യാറാണ് എന്ന് തന്നെയാണ് ഖൊമൈനിയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. മാറി മറിയുന്ന അവസ്ഥയിലാണ് പശ്ചിമേഷ്യയിലെ കാര്യങ്ങൾ എന്ന് തന്നെ നമുക്ക് വിലയിരുത്താൻ പറ്റും. ചർച്ചയുടെ അന്തരീക്ഷം തുറക്കുമോ അതോ കൈവിട്ടു പോകുമോ കാര്യങ്ങൾ എന്നതാണ് നമ്മൾ ഇനി കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങൾ. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. വാട്സപ്പിൽ Page 10 Stories വീഡിയോകൾ കിട്ടാൻ കമൻറ്റ് ബോക്സിലുള്ള ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുക. വാട്സപ്പ് ചാനലിലോ വാട്സപ്പ് ഗ്രൂപ്പിലോ അംഗമാകാം. നന്ദി, നമസ്കാരം.